उसको पक्की छत मिल सके, उसकी व्यवस्था
അടുത്ത 1000 വർഷത്തേക്ക് ഇന്ത്യ രാമരാജ്യമായിരിക്കുമെന്ന് പ്രമേയം പാസാക്കി bjp ദേശീയ കൺവെൻഷൻ.
आयुष्मान भारत से मुझे भी जुड़ने का मौका मिला।
രാമക്ഷേത്ര നിർമ്മാണം രാജ്യത്തിന് ചരിത്രപരവും അഭിമാനകരവുമായ നേട്ടമെന്നാണ് ബിജെപിയുടെ പ്രമേയത്തിൽ പറയുന്നത്.
9 महीने के से आए हैं, बहुत से लोग दूर से आए हैं। 11-12 करोड़ लोगों को के 10 घर देकर प्रधानमंत्री जी ने करण भी किया और महिलाओं को डिग्निटी के साथ।
പുരാതന പുണ്യനഗരമായ അയോധ്യയിൽ ശ്രീരാമന്റെ ജന്മസ്ഥലത്ത് ദിവ്യമായ ക്ഷേത്രം നിർമ്മിച്ചത് രാജ്യത്തിന് ചരിത്രപരമായി മഹത്തായ നേട്ടമാണെന്ന് പ്രമേയത്തിൽ പറയുന്നു.
उज्ज्वला योजना, उजाला योजना जंगलों में जाती थी, छातियों तक लेती थी।
ഈ കൺവെൻഷൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു.
यह समय भी हमने देखा, लेकिन आज उज्ज्वला भारत में मोदी जी के नेतृत्व में 11 करोड़ घरों में हर घर जल, हर घर नल पहुंचाने।
ശ്രീരാമനും സീതയും രാമായണവും ഇന്ത്യൻ നാഗരികതയുടെയും സംസ്കാരത്തിന്റെയും എല്ലാ മേഖലകളിലും ഉണ്ടെന്നത് ശ്രദ്ധേയമാണെന്നും പ്രമേയത്തിലുണ്ട്. നമ്മുടെ ജനാധിപത്യ മൂല്യങ്ങൾക്കും നീതിക്കും വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന നമ്മുടെ ഭരണഘടന രാമരാജ്യത്തിന്റെ ആദർശങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്.
फॉर पॉलिटिकल रीजंस 30 साल
ഇന്ത്യൻ ഭരണഘടനയുടെ മൗലിക അവകാശങ്ങൾക്കുള്ള പ്രചോദനം അങ്ങനെ തന്നെയാണ്.
उसके बाद हमने बरसों नारे लगाए, बरसों नारे लगाए, रामलला हम आएंगे।
രാമരാജ്യമെന്ന ആശയം മഹാത്മാഗാന്ധിയുടെ ഹൃദയത്തിലുണ്ടായിരുന്നുവെന്നാണ് പ്രമേയത്തിൽ പറയുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.